Hello guys, welcome back. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലും ഒരു പെൺകുട്ടിക്ക് പറ്റിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. എന്താണ് ഇവിടെ സംഭവിച്ചത്? നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോ കണ്ടുനോക്കാം. അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെൺകുട്ടി വരികയാണ്, പോലീസ് കോൺസ്റ്റബിളുമായിട്ട് സംസാരിക്കുകയാണ്, അവരെ പരിചയപ്പെടുകയാണ്. എന്നിട്ട് അയാൾ ടയേർഡാണ് എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി ആ പോലീസ് ഉദ്യോഗസ്ഥന് വെള്ളം കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, പുറത്തോട്ടിറങ്ങാൻ വേണ്ടിയിട്ട് ആ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടുവെങ്കിലും പെൺകുട്ടികൾക്കുള്ള കഴിവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരാണിനെ എങ്ങനെ സമീപിച്ച് വലയിൽ വീഴ്ത്താം എന്നുള്ളതിൽ നൂറ് ശതമാനവും ആ പെൺകുട്ടി ഓക്കെയാണ്. വെള്ളം കുടിച്ച ഉടനെ തന്നെ അയാൾക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെട്ടു. എങ്കിൽ പോലും അയാൾക്ക് ബോധമുണ്ട്. കാരണം അത്യാവശ്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥനൊക്കെയാണ്, ഫിറ്റ്നസ്സൊക്കെ അത്യാവശ്യം സ്ട്രെങ്തി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ക്ഷീണിതനായിട്ട് വീഴുന്നൊരവസ്ഥയിലേക്ക് മാറില്ല. എന്നാൽ പോലും ആ പെൺകുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് പോയിട്ട് നിന്നു. ഈ ഉദ്യോഗസ്ഥനിക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. കുറച്ച് കിടക്കാമെന്ന് വിചാരിച്ചിട്ടു അവിടെ കിടക്കുകയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. നിങ്ങൾ നോക്കുക, ഇത് ഒരു പെൺകുട്ടി മാത്രമല്ല, ഒരു ഗ്യാങ്ങാണ് ഗൈസ്. എന്നിട്ട് എന്താണ് ഇവിടെ ചെയ്യുന്നത്? ആ പെൺകുട്ടി പുറത്ത് നിൽക്കുന്നു, രണ്ട് പയ്യന്മാർ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറുന്നു. എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കുന്ന സൈക്കിൾ ആദ്യം എടുക്കുന്നു. അതായത് ഏകദേശം ഞാൻ ഒരു റേറ്റ് പറയുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വിലയുള്ള സൈക്കിള് എടുക്ക് എടുത്തു കൊണ്ടുപോകണം. അതൊരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഒന്നര ലക്ഷം രൂപയുടെ സൈക്കിള് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മയക്കി കിടത്തിയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പരിപാടിയൊന്നുമല്ല, അല്ലെങ്കിൽ ചെറിയ ധൈര്യമൊന്നും പോരാ. ഓക്കെ, കാരണം ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നത് പോലെയല്ല പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. എന്തായാലും നോക്കുക, ആ സൈക്കിളുമായിട്ട് പുറത്ത് പോയ പയ്യൻ പുറത്തുണ്ട്, ഒരാൾ അകത്തുണ്ട്. എന്തായാലും അയാൾക്ക് ചെറിയ ഒരു ബോധം വന്നു. എന്നാൽ പോലും അയാൾക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ ആളെ മനസ്സിലാക്കാനോ കഴിയാത്ത രീതിയിലാണ് ഇരി ഇരിക്കുകയാണ്. രണ്ടാമത് വീണ്ടും T V, L E D T V എടുത്തു കൊണ്ടുപോകുന്നു ഗൈസ്. നെക്സ്റ്റ് അവരുപയോഗിക്കുന്ന ബൈക്ക്.
ട്രാക്കിലൊക്കെ ഉപയോഗിക്കുന്ന, ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ബൈക്ക് എടുത്ത് കൊണ്ടുപോകുന്നു. ഗൈസ്, ഇത്രയും ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത് മാത്രമല്ല ഗൈസ്, അത് മാത്രമല്ല, കാരണം കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് അയാളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നുണ്ട്, മൊബൈൽ ഫോൺ എടുക്കുന്നുണ്ട്, അടപടലം എടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മതി.